200 പവനിലധികം സ്വർണം, തിരുവനന്തപുരം കമലേശ്വരത്തെ വലിയൊരു ഇരുനില വീട്, സ്ത്രീധനമായിട്ട് 200 പവൻ കൂടാതെ 15 ലക്ഷത്തിന്റെ ഹോണ്ട സിറ്റി കാർ, കണക്കിൽ കൊള്ളാത്തത്ര സ്വത്തുക്കളുണ്ടായിരുന്നു ഗ്രീമയുടെ പേരിൽ. അച്ഛന്റെ മരണത്തിന് ശേഷം അമ്മയെല്ലാം മകൾക്കായി നൽകി. ആകെ 25 ദിവസം മാത്രമായിരുന്നു ഗ്രീമയും ഉണ്ണികൃഷ്ണനും തമ്മിൽ ഒന്നിച്ച് ജീവിച്ചത്. സ്വത്തുക്കൾ ഒന്നുമല്ലായിരുന്നു ഇരുവർക്കും താൽപര്യം. ഭർത്താവുമായുള്ള ജീവിതമായിരുന്നു ഗ്രീമയ്ക്ക് ഏറ്റവുമധികം താൽപര്യമുണ്ടായിരുന്നത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ ഗ്രീമയുടെ സ്വർണമൊന്നും ഒരു തരി പോലും സ്വന്തം ആവശ്യത്തിന് എടുത്തിരുന്നില്ല. അയർലൻഡിൽ PhD എടുക്കാനായി പോയതായിരുന്നു ഉണ്ണികൃഷ്ണൻ. എന്നാൽ ഉണ്ണികൃഷ്ണന്റെ ബന്ധുവിന്റെ മരണത്തിൽ പങ്കെടുക്കാനായി ഉണ്ണികൃഷ്ണൻ നാട്ടിൽ വരുന്നു. തന്റെ ഭർത്താവിനെ കാണാനും കൂടിയായി മരണവീട്ടിൽ greema ഹൃദയം തകരുന്ന വേദനയോടെയാണ് തിരിച്ചു പോകുന്നത്. ഗ്രീമയുടെ അച്ഛന്റെ മരണത്തിൽ പോലും ഉണ്ണികൃഷ്ണൻ വന്ന് പങ്കുചേർന്നില്ല. വീണ്ടും ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹത്തോടെ സംസാരിച്ച് വിഷയങ്ങൾ ഒത്തുതീർപ്പാക്കാമെന്ന് കരുതി ചെന്ന ഗ്രീഷ്മയെയും അമ്മയെയും അധിക്ഷേപിച്ചാണ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞുവിട്ടത്. വിവാഹശേഷം ഉണ്ണികൃഷ്ണൻ വെറും 25 ദിവസം മാത്രമാണ് ഗ്രീമയ്ക്കൊപ്പം താമസിച്ചത്. സൗന്ദര്യമില്ല, ഐശ്വര്യമില്ല എന്നൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞ് മാനസികമായി ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ തകർത്തിരുന്നു. തിരികെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ യാത്ര പറയാൻ ചെന്നപ്പോൾ പോലും ഇയാൾ ഗ്രീമയെ ആളുകളുടെ മുൻപിൽ വെച്ച് ആട്ടിയകറ്റുകയായിരുന്നു. ഒരു മാസം മുൻപ് ഉണ്ടായ അച്ഛന്റെ വേർപാടിന്റെ വേദന മാറുന്നതിന് മുമ്പാണ് ഉണ്ണികൃഷ്ണന്റെ ഈ അവഹേളനയും ഉണ്ടായത്. അച്ഛന്റെ ബലത്തിലായിരുന്നു ഈ അമ്മയും മകളും ഇത്രയും നാൾ പിടിച്ചു നിന്നത്. സ്ത്രീധനത്തിന്റെ പേരിലാണ് ഇപ്പോഴും പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇവിടെ ഇട്ടുമൂടാൻ മാത്രം സ്വത്തുക്കൾ ഉണ്ടായിരുന്നിട്ടും ഇവർക്ക് രണ്ടുപേർക്കും അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ഭാര്യയെ വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു ഉണ്ണികൃഷ്ണൻ. എന്നാൽ ഗ്രീമയ്ക്ക് ഭർത്താവിനൊപ്പം ജീവിക്കണമെന്നായിരുന്നു. ഗ്രീമയും അമ്മയും മരണപ്പെട്ട വിവരം അറിഞ്ഞ ഉണ്ണികൃഷ്ണൻ വിദേശത്തേക്ക് മുങ്ങാൻ ശ്രമം നടത്തി. എന്നാൽ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പോലീസ് കൃത്യസമയത്ത് പിടികൂടി. ഗ്രീമയുടെ പേരിലുള്ള സ്വത്തുക്കൾ ഇനി ഗ്രീമയുടെ മാമന്മാർക്കാണ് ലഭിക്കുക. ആത്മഹത്യാക്കുറിപ്പിൽ ഇവർ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് greema എഴുതിയ കുറിപ്പിലും അമ്മ സജിത ബന്ധുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശങ്ങളിലും മരണത്തിന്റെ ഉത്തരവാദി ഉണ്ണികൃഷ്ണനാണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
തന്റെ മരണത്തിന് കാരണം ഉണ്ണികൃഷ്ണനാണെന്ന greema കുറിച്ച വരികൾ പോലീസിന് ലഭിച്ച ഏറ്റവും വലിയ തെളിവാണ്. മുംബൈ വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിന് ഇടയിലാണ് പോലീസ് ലുക്കൗട്ട് നോട്ടീസ് വഴി പിടികൂടുന്നത്. ആത്മഹത്യാ പ്രേരണക്കുറ്റം, ഗാർഹിക പീഡനം എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണനെ പോലീസ് വിശദമായ ചോദ്യം ചെയ്യൽ നടത്തി തുടർ നടപടികൾ സ്വീകരിക്കും. ഗ്രീമയെപ്പോലെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആൾ തകർന്നു പോയത് മാനസിക പീഡനത്തിന്റെ തീവ്രതയാണ് സൂചിപ്പിക്കുന്നത്. സ്വന്തം പിതാവിന്റെ മരണത്തിന്റെ ആഘാതം മാറുന്നതിന് മുമ്പ് അമ്മയ്ക്കും മകൾക്കും ഈ ഗതി വന്നത് തിരുവനന്തപുരത്തെ നടുക്കിയ സംഭവമായി മാറിയിരിക്കുകയാണ്. ഇത്രയും സ്ത്രീധനം കൊടുത്തിട്ടും മകളെ ഭർത്താവിന് വേണ്ടെങ്കിൽ അഭിമാനപൂർവ്വം തന്നെ മകളെ തിരികെ കൊണ്ടുവരിക ആണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. സ്വന്തം ചിറകിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക തന്നെ പെൺകുട്ടികൾ ചെയ്യണം. ഇപ്പം അടുത്ത കാലത്തുണ്ടായിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുടെ മരണം സ്ത്രീധനത്തെ ചൊല്ലിയുള്ള കാര്യങ്ങളാണ്. വിസ്മയ, അതുപോലെ തന്നെ ഉത്തര തുടങ്ങിയവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഇട്ടുമൂടാൻ മാത്രം സ്വത്തുക്കൾ കൊടുത്താലും ഇനിയും വേണമെന്നുള്ള ആർത്തിയാണ് ഇങ്ങനെയുള്ള പീഡനത്തിലേക്ക് നയിക്കുന്നത്. ഇങ്ങനെയുള്ള ഇരകളുടെ എണ്ണം ഇപ്പം നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. സ്ത്രീധനം ചോദിക്കാൻ പാടില്ല എന്നുള്ള നിയമം അറിയാമെങ്കിലും ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി മകൾക്ക് ഇത്രയധികം സ്വത്തുക്കൾ കൊടുത്തു എന്ന് പറയാൻ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മാതാപിതാക്കളാണ് കൂടുതലും. പിന്നീട് വീട്ടിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ മകളെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ അപമാനക്കുറവാണെന്ന് കരുതുന്ന മാതാപിതാക്കളുമുണ്ട്. അങ്ങനെയുള്ള മാതാപിതാക്കൾക്കാണ് ഇങ്ങനെ മക്കൾക്ക് ഇങ്ങനെയുള്ള ഗതികേടുകൾ കാണേണ്ടി വരാൻ ഇടയാകുന്നത്. അതുകൊണ്ട് ഭർത്താവിന്റെ വീട്ടിൽ ഇതുപോലെ സഹിക്കാൻ മേലാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാതാപിതാക്കൾ മക്കളെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നെ നിർത്തണം. അല്ലാതെ ഇനി നാട്ടുകാരെന്തൊക്കെയാണ് ആലോചിക്കുന്നത്, എന്തൊക്കെയാണ് ചിന്തിക്കുക എന്ന് കരുതി കഴിഞ്ഞാൽ മക്കളുടെ ജീവിതമാണ്, ജീവനാണ് ഇല്ലാതായി പോകുന്നതെന്ന് ആദ്യം മാതാപിതാക്കൾ മനസ്സിലാക്കുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.